ട്രഷർ തുടങ്ങുന്ന സമയത്ത് സാറ് പറഞ്ഞിട്ടുണ്ടേനു, ഇപ്പോൾ ഉള്ള നിങ്ങളെല്ലാവരും മരിക്കും, എന്നിട്ട് പുതിയൊരു നിങ്ങളുണ്ടാവും. ഒരു നമ്മൾ പറയില്ലേ ഒരു 2.0 പുതിയ വേർഷൻ, ഏതാണ്ട് അതുപോലെയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയ, എല്ലാത്തിനോടും പേടിയുള്ള, ഇരുട്ട് പേടി, വെള്ളം പേടി, ഹൈറ്റ് പേടി, പേടികളുടെ ഒരു കൂമ്പാരായിരുന്നു ഞാൻ. ഈ ചെറിയ പ്രായത്തിൽ തന്നെ എന്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ എന്താ പറയുക, കരിയർ ഇനിയൊന്നുമില്ല അത്രയും വിചാരിച്ച് ഡിപ്രസ്ഡ് ആയിരുന്ന എനിക്ക് ഇത്രയും നല്ലൊരു എന്താ പറയുക ജീവിതം സമ്മാനിച്ച സാറിനോടുള്ള നന്ദി എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, സാർ എന്തിനാ അതിന് ട്രഷർ എന്ന് പേരിട്ടെന്ന് ഞാൻ ആലോചിക്കും, കാരണം മലയാളത്തിൽ നിധി എന്നാണല്ലോ. പക്ഷേ ഈ 6 മാസം ഈ കോഴ്സിന്റെ ഒരു പരിസമാപ്തിയിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനേക്കാളും വലിയ നിധി ഈ ലോകത്തിന് കിട്ടാനൊന്നുമില്ല. അത്രയും അടിപൊളിയാണ്. എനിക്ക് എങ്ങനെ പറഞ്ഞു തരാമെന്നൊന്നും അറിയില്ല. നമ്മൾ എന്തിനിങ്ങോട്ട് വന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ശക്തികൾ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഇനിയുള്ള ഭാവി നമുക്ക് തന്നെ, ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് നമ്മുടെ ഭാവി തീരുമാനിക്കാൻ പറ്റും, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തകളുടെ ശക്തി എന്താണ്, നമ്മളെങ്ങനെ ജീവിക്കണം, എങ്ങനെ ഒരു നല്ല മനുഷ്യനാവണം, ഏറ്റവും അൾട്ടിമേറ്റ് അതാണ്, എങ്ങനെ ഒരു നല്ല മനുഷ്യനാവണം, ഈ സമൂഹത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ അറിഞ്ഞത് ട്രഷറിലൂടെയാണ്.